ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതിയറിയാതെ വാഴുമ്പോ മാറുന്നവരാരാരോ വീഴുന്നവരാരാരോ ഏകാന്തത താണ്ടി
സ്വാഗതം സ്വാഗതം. Berger Home Paints and Colgate presents Bigg Boss ഷോയിലേക്ക് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. രണ്ടാഴ്ചകൾ പിന്നിട്ടുകൊണ്ട് ബിഗ് ബോസ് ഷോ മുന്നോട്ട്. ഇന്ന് രണ്ടാമത്തെ എവിക്ഷൻ പ്രോസസ് തുടങ്ങി നിരവധി കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യും. കൂടാതെ ആദ്യ ക്യാപ്റ്റൻസിയിലൂടെ ബിഗ് ബോസ് ഷോയുടെ ആദ്യ ക്യാപ്റ്റനായി മാറിയ ജാക്കിയെ ജാക്കിക്ക് നമ്മൾ കുറിച്ച് അഭിനന്ദനങ്ങൾ പറയും. അതുപോലെ ജാക്കിയുടെ അടുത്ത ആഴ്ചയിലെ പ്ലാനുകൾ എന്ത്, അതൊക്കെ നമുക്കറിയും. പ്ലാനുകൾ എന്ന് ഉദ്ദേശിച്ചത് എന്തെന്നല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. അത് നമുക്ക് അകത്തേക്ക് പോയി അവരൊന്ന് കാണണ്ടേ. ദിനേശ വാ മോനെ. നമസ്കാരം നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മൾ കണ്ടുമുട്ടി. ജാക്കി, കൺഗ്രാറ്റുലേഷൻസ്. ബിഗ് ബോസ് ഷോയുടെ ആദ്യ ക്യാപ്റ്റനായി നിങ്ങൾ മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? വളരെ അഭിമാനം എനിക്കിപ്പോൾ ഉണ്ട് ഈ ഒരു നിമിഷത്തിൽ ഈ ബിഗ് ബോസ് ഷോയുടെ റിയാലിറ്റി ഷോയുടെ ആദ്യ ക്യാപ്റ്റനായി മാറിയത്. ബിഗ് ബോസ് എന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ക്യാപ്റ്റൻ, ഈ ഒരു ഷോയുടെ ക്യാപ്റ്റനായി ഒരാൾ മാറുന്നു മാറുന്നുണ്ടെങ്കിൽ അതിന് നെക്സ്റ്റ് വീക്ക് ആയിരിക്കും ആ ക്യാപ്റ്റന് ഈ വീടുമായിട്ട് ചില പവേഴ്സ് ലഭിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അടുത്ത ആഴ്ച എന്തൊക്കെയാണ് എന്റെ പ്ലാൻ, അതിനെക്കുറിച്ചൊക്കെ ബിഗ് ബോസ് ചോദിച്ചു. അത് ബിഗ് ബോസ് പറഞ്ഞത് ബിഗ് ബോസിനോട് പറയണ്ട, സാറ് വരുമ്പോ സാറിനോടും ബിഗ് ബോസിനോടും കൂടി ഒരുമിച്ച് പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. ഓക്കെ ജാക്കി, അടുത്ത ആഴ്ച ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ നിങ്ങൾക്ക് കുറേ അധികാരങ്ങൾ ഉണ്ടാകും. ഇന്നത്തെ എവിക്ഷനിലൂടെ ഒരു മത്സരാർത്ഥി ഈ വീടിനോട് വിട പറയുന്നുണ്ട്. ആരും തന്നെ ടെൻഷൻ ആവേണ്ട, അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. സോ അതിനുശേഷം ഒൻപത് മത്സരാർത്ഥികൾ ആ വീട്ടിലുണ്ടാകും. അപ്പോ ഈ രണ്ട് ഈ രണ്ട്, അതായത് ഒരു ടീമിൽ രണ്ട് പേർ എന്ന അടിസ്ഥാനത്തിൽ നാല് ടീമുകളാക്കി നിങ്ങൾ തിരിക്കുക. അതിലൂടെ ആ ബിഗ് ബോസ് വീട്ടിലെ ഓരോരോ ജോലിക്ക് അവരെ നിയമിക്കുക എന്നതാണ് നിങ്ങളുടെ, അതായത് ടോയ്ലറ്റിനൊരു ടോയ്ലറ്റിനൊരു ടീം, കിച്ചണൊരു ടീം, ലിവിങ് ഏരിയക്കൊരു ടീം, ബെഡ്റൂമിനൊരു ടീം, പിന്നെ ടൈം കിട്ടുകയാണെങ്കിൽ വീടിന്റെ ഫ്രണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ടീം നിങ്ങൾ ആ വീട്ടിനുള്ളിൽ ക്രിയേറ്റ് ചെയ്യണം. അപ്പോ കഴിഞ്ഞ ആഴ്ച സമാധാനപൂർവ്വം കടന്നു പോകും എന്ന് കരുതി, പക്ഷേ ആ ആഴ്ചയിലെ അവസാന ദിവസം, അതായത് ഒൻപതാം ദിവസം ഹെൻറിയും മകനും കൂടി ചെറിയൊരു കശപിശ നടന്നു. എന്താണ് മകൻ, എന്താണ് ഹെൻറി നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
സാർ, അന്ന് എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല. മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തൊരു പ്രോബ്ലം ആയിട്ട് എനിക്ക് തോന്നി. കാരണം എന്തെന്ന് വെച്ചാൽ വെറുതെ സോഫയിൽ ഉമ്മർത്ത് പിങ്കിയുമായിട്ട് സംസാരിച്ച് എന്നെ വിളിച്ച് അത്രയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയതാണ് ഹെൻറി ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഹെൻറിയോട് എനിക്ക് പേഴ്സണൽ റിവെഞ്ചോ ശത്രുതയോ അങ്ങനെ ഒരു കാര്യങ്ങളുമില്ല. എന്നിട്ട് കൂടി ഇങ്ങനെ എന്തിനാണ് ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഹെൻറി, ഹെൻറിക്ക് എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
സാർ, ഞാൻ ഒന്നും ആക്ച്വലി അന്ന് എന്താ നടന്നെന്ന് വെച്ചാ, ഇവനൊരു ഷോയിൽ വന്നിരിക്കുകയല്ലേ കളിക്കാൻ. ഇങ്ങനെ ഗ്രൂപ്പിസമായിട്ട് എത്ര നാൾ കളിക്കാൻ പറ്റും? അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ ഹെൻറി? ഗ്രൂപ്പിസമായി കളിക്കണോ തനിയെ കളിക്കണോ അതൊക്കെ അവരുടെ ഇഷ്ടം. അതിൽ താൻ ഇടപെടേണ്ട ഒരു ആവശ്യകതയും ഇല്ല. ഇതിപ്പോ നിസ്സാരമായൊരു ടോപ്പിക് പെരുപ്പിച്ച് പറഞ്ഞ് ആ ഒരു ദിവസം ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കി. എന്തിനാണ് ഇതൊക്കെ? ഗ്രൂപ്പിസമായി താനൊന്നും ഗ്രൂപ്പിസമായി കളിക്കുന്നില്ലേ? കളിക്കുന്നില്ലേ? ഇല്ല സാർ, ഞാൻ ഗ്രൂപ്പിസമായി വീട്ടിൽ കളിക്കാറില്ല. ഗ്രൂപ്പിസമായി താൻ കളിക്കാറില്ലേ? ഇല്ല സാർ, ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ പറയണേ, ഈ വീട്ടിൽ ഞാൻ ഗ്രൂപ്പിസമായിട്ട് ഇതുവരെ ആരോടും കളിച്ചിട്ടില്ല. ആക്ച്വലി ഞാൻ ഈ വീട്ടിലുള്ള ബാക്കി ഒൻപത് മത്സരാർത്ഥികളെ വേണ്ടി നേരാ വണ്ണം പോലും കോൺവെർസേഷൻ ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ ആ ഒൻപതാം ദിവസം ഈ മകനുമായിട്ട് ഒരു പ്രശ്നത്തിൽ ഏർപ്പെട്ടപ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു കോൺവെർസേഷൻ തന്നെ നടന്നത്. അല്ലാതെ മറ്റൊരു മത്സരാർത്ഥിയടുത്തും ഞാൻ കോൺവെർസേഷൻ ചെയ്തിട്ടില്ല. അങ്ങനെ എന്തുകൊണ്ട് നിങ്ങൾ കോൺവെർസേഷൻ ചെയ്യുന്നില്ല ഹെൻറി? ഇതൊരു ഷോ എന്നുള്ള ബോധം നിങ്ങൾക്കില്ലേ? ഇങ്ങനെ എത്ര ദിവസം? സത്യത്തിൽ അതിശയമാണ്. ഒന്നാം ദിവസം തൊട്ട് ഈ ഇക്കഴിഞ്ഞ ഒൻപതാം ദിവസം വരെ നിശബ്ദമായി ആരോടും കോൺവെർസേഷൻ ഇല്ലാതെ ഇരുന്ന് തന്നെയൊക്കെ നമിക്കണം. ഓക്കെ, നമുക്കിപ്പോ ഈ ടോപ്പിക്കിനെ കുറിച്ചൊന്നും സംസാരിക്കണ്ട, കഴിഞ്ഞു. ഇനി എല്ലാ പ്രശ്നവും കഴിഞ്ഞു. അടുത്ത ആഴ്ച മുതൽ പ്രശ്നമൊന്നും ഉണ്ടാകാൻ നോക്കുക. പ്രശ്നം ഉണ്ടാക്കരുതെന്നൊന്നും ഞാൻ പറയില്ല. ഓക്കെ, എന്തായാലും എവിക്ഷൻ പ്രോസസ്സിലേക്ക് കടക്കാം. എവിക്ഷനിലുള്ളത് ഹെൻറി, കാട്ടാക്കട കോഴി, മെറീന, മിക്സി, കാളിയ. കാളിയ രണ്ടാം ആഴ്ചയിലും എവിക്ഷൻ പ്രോസസ്സിലെത്തി. എന്താണ് പറയാനുള്ളത്? ഒരു തെറ്റും ചെയ്യാതെയാണ് എന്നെ ഈ നോമിനേഷനിൽ പിടിച്ചിട്ടിരിക്കുന്നത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്ക് പോലും അറിയില്ല. എന്നാൽ നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പ്രേക്ഷകർക്ക് ബോധ്യമുണ്ട്. You are saved. Oh, thank you, thank you. Mixie, അടുക്കള ജോലി ചെയ്യാനാണോ ഷോയിലേക്ക് വന്നിരിക്കുന്നത്? ഇതൊരു ഷോയല്ലേ, നിങ്ങൾ കളിക്കാൻ വന്നിരിക്കുകയല്ലേ? ആ ആ ഒരു ഗെയിം നോക്കാതെ എപ്പോഴും ഈ അടുക്കളയിൽ കാണാൻ ചുറ്റിപ്പില്ലേ?
എനിക്കത് മനസ്സിലായി സാർ. ഇന്നലെ ജാക്കി നൈറ്റിൽ എന്നോട് അതായിരുന്നു സംസാരിച്ചത്. എനിക്ക് ഇന്നലത്തോട് ബോധ്യമായി. അടുത്ത ആഴ്ചയോട് ഞാൻ പവർ ആയിരിക്കും, ഡബിൾ പവർ.
ശരി, ഡബിൾ പവറോ ട്രിപ്പിൾ പവറോ പ്രേക്ഷക വിധി പ്രകാരം you are saved ആണ്. ഓക്കെ മെറീന, മെറീന എന്താണ് ഇതൊരു ഷോ ആയിട്ടാണോ കണ്ടിരിക്കുന്നത്, അല്ല ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടാണോ കണ്ടിരിക്കുന്നത്? This is a show, you know. Show ആയതുകൊണ്ട് ഷോയിൽ കളിക്കുക. ഓക്കെ, എന്തായാലും താൻ നന്നായി കളിക്കുമെന്ന് പ്രേക്ഷകർക്ക് ബോധ്യമുള്ളത് കൊണ്ട് താനും സേവ്ഡ് ആയിരിക്കുന്നു. ഓക്കെ, ഇനി കാട്ടാക്കട കോഴിയും ഹെന്ത്രയുമാണുള്ളത്. ഈ രണ്ടു പേരിൽ ഒരാൾ ഈ ഷോയോട് ഇപ്പോൾ വിട പറയും. അതാരാണെന്നറിയില്ല. ഓക്കെ, അനൗൺസ് ചെയ്യാം. എൻ്റെ കയ്യിൽ കാർഡുണ്ട്. പ്രേക്ഷക വിധി പ്രകാരം രണ്ടാം എവിക്ഷൻ പ്രോസസ്സിലൂടെ ഈ വീടിനോട് വിട പറയുന്നത് ഹെന്ത്രിയാണ്. ഹെന്ത്രി, എല്ലാവരോടും യാത്ര പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരാം. കാട്ടാക്കട കോഴി, you save. ഈ ബിഗ് ബോസ് ഷോ മുന്നോട്ട് പോകും തോറും പകുതിക്ക് വെച്ച് ഓരോരോ മത്സരാർത്ഥികൾക്ക് പുറത്തേക്ക് പോകേണ്ടതായി വരും. രണ്ടാം ആഴ്ചയിലെ എവിക്ഷൻ പ്രോസസ്സിലൂടെ പുറത്തേക്ക് വരികയാണ് ഹെന്ത്രി.
ഹെൻറി, ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ ഈ വിടവാങ്ങൽ? തീർച്ചയായും ഞാൻ അടുത്ത ആഴ്ച, അതായത് ഈ ആഴ്ച സേവ്ഡ് ആയിട്ട് അടുത്ത ആഴ്ച കുറച്ച് ആക്റ്റീവ് ആകണമെന്ന് കരുതിയതാണ്. പക്ഷേ പ്രേക്ഷക വിധി ഇതായിപ്പോയി. ഓക്കെ, സാരമില്ല. തൻ്റെ ജീവിതം പുറത്താണ്. കാരണം ഇത് തൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗമായി മാത്രം കണ്ടാലും മതി, ഇതൊരു ഷോയായി മാത്രം കണ്ടാൽ മതി. ഓക്കെ, അപ്പൊ അതാണ് താങ്കൾക്ക് പോകാനുള്ള വഴി. പോകാം. നന്നായി കളിച്ചു. നമുക്ക് വീണ്ടും കാണാം. അടുത്ത ആഴ്ച ബിഗ് ബോസ് വീടിനുള്ളിൽ ലൈവ് സ്റ്റോറി എന്ന ടാസ്ക് ഉണ്ടായിരിക്കും. വീണ്ടും അടുത്ത ആഴ്ച കാണാം. Good night.